സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ലളിതാസഹസ്രനാമം മുന്നൂറ്റി അമ്പത്തി ഒന്ന് മുതലുള്ള കുറച്ച് നാമങ്ങൾ നോക്കാം. മുന്നൂറ്റി അമ്പത്തൊന്ന് വാമകേശി, വാമമായ കേശമുള്ളവൾ, അതായത് മനോഹരമായ കേശമുള്ളവൾ, അല്ലെങ്കിൽ ശിവൻ്റെ പത്നി. വാമകേശൻ ശിവൻ എന്നും പറയാം, ശിവൻ്റെ പത്നി എന്നും പറയുന്നു. അങ്ങനെ അല്ലെങ്കിൽ വാമകേശനാൽ അരുളി ചെയ്യപ്പെട്ട തന്ത്രമാണ് വാമകേശം. അതിൽ പ്രതിപാദിച്ചിട്ടുള്ള അതിൻ്റെ രൂപമായവൾ എന്നും അർത്ഥമുണ്ട്. ഇനി മുന്നൂറ്റി അമ്പത്തി രണ്ടാമത്തെ നാമം വഹ്നിമണ്ഡലവാസിനി, വഹ്നിമണ്ഡലത്തിൽ വസിക്കുന്നവൾ. വഹ്നിമണ്ഡലം അഗ്നിമണ്ഡലം, അഗ്നിമണ്ഡലം സോമ സൂര്യ അഗ്നിമണ്ഡലം, അതാണ് വഹ്നിമണ്ഡലം എന്ന് പറയുന്നത്. സോമം, ചന്ദ്രമണ്ഡലം, സൂര്യമണ്ഡലം, അഗ്നിമണ്ഡലം, ഇതും കൂടി ഇത് മൂന്നും കൂടെ ചേർന്നതിനെയാണ് വഹ്നിമണ്ഡലം എന്ന് പറയുക. അപ്പോൾ വഹ്നിമണ്ഡലത്തിൽ വസിക്കുന്നവൾ, അതാണ് ശ്രീചക്രം. ഈ സോമ സൂര്യ അഗ്നി മണ്ഡലങ്ങളുടെ രൂപമാണ് ശ്രീചക്രം എന്ന് പറയുന്നു. അതിൽ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി എന്ന് പറയുന്നു. ഇനി ശ്രീചക്രം മഹാലക്ഷ്മിയുടെ വാസഗൃഹമാണ് എന്നും ഒരർത്ഥമുണ്ട്. അതിൽ തന്നെ സദാശിവനും വസിക്കുന്നു. ഇനി അപ്പോൾ വഹ്നിമണ്ഡലവാസിനി എന്ന് പറയുമ്പോൾ വഹ്നിമണ്ഡലത്തിൽ വസിക്കുന്നവൾ, അതായത് സോമ സൂര്യ, സോമമണ്ഡലം, സൂര്യമണ്ഡലം, അഗ്നിമണ്ഡലം, ഈ മൂന്ന് മണ്ഡലങ്ങളിൽ വസിക്കുന്ന ദേവി എന്നാണ് അർത്ഥം. ഇനി മുന്നൂറ്റി അമ്പത്തി മൂന്ന് ഭക്തിമൽ കൽപ്പലതിക, ഭക്തിമത്തുക്കൾക്ക് കൽപ്പലതികയായവൾ. കൽപ്പലതിക എന്ന് പറയുമ്പോൾ ആഗ്രഹിക്കുന്നവരുടെ അല്ലെങ്കിൽ ആശ്രയിക്കുന്നവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന ദിവ്യ ലത, ആ ഒരു ലതയെയാണ് കൽപ്പലതിക എന്ന് പറയുക. അപ്പോൾ ഇപ്പോൾ കൽപ്പധേനു അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ അതുപോലെ എല്ലാം ആഗ്രഹിക്കുന്നതൊക്കെ കൊടുക്കുന്ന പശു, അതുപോലെ ഇവിടെ കൽപ്പലതിക, ആഗ്രഹിക്കുന്ന ആശ്രയിക്കുന്നവരുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി സാധിച്ചു കൊടുക്കുന്ന ദിവ്യലതയാണ് ദേവി എന്നും, ഭക്തന്മാർക്ക് ദേവി കൽപ്പലതയെന്ന പോലെ വാഞ്ചിതങ്ങളെല്ലാം ദാനം ചെയ്യുന്നു. വാഞ്ചിതം ആഗ്രഹം, ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ദാനം ചെയ്യുന്നു ദേവി എന്ന് പറയുന്നു. ഇനി മുന്നൂറ്റി അമ്പത്തി നാലാമത്തെ നാമം പശുപാശ വിമോചിനി, പശുക്കളെ പാശങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നവൾ. അതായത് വിദ്യ ലഭിച്ചിട്ടില്ലാത്ത ജീവനെയാണ് പശു എന്ന് പറയുന്നത്. വിദ്യ എന്ന് പറയുമ്പോൾ അജ്ഞാനം, ജ്ഞാനമില്ലാത്ത ജീവൻ എന്ന് പറയുമ്പോൾ അജ്ഞാനത്തിൽ കിടക്കുന്ന ജീവജാലങ്ങൾ. അപ്പോൾ ഈ ജീവനെ ആവരണം ചെയ്യുന്ന ഒരു അവിദ്യ ബന്ധമുണ്ട്, അതിനെ പാശം എന്ന് പറയും. അപ്പോൾ ഈ പാശം പശുക്കളെ പാശം കൊണ്ട് കെട്ടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പശുക്കളെന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള അജ്ഞാന കൊണ്ട് വിഷമിക്കുന്ന ജീവ മനുഷ്യർ എന്ന് പറയാം. അതിനെ അജ്ഞാനമാകുന്ന പാശം കൊണ്ട് കെട്ടിയിരിക്കുന്നു. അപ്പോൾ ആ പാശത്തിൽ നിന്ന് ആ പാശത്തിൽ നിന്ന് പശുക്കളെ മോചിപ്പിക്കുന്ന, അതാണ് അജ്ഞാനത്തിൽ നിന്ന് ജീവനെ മോചിപ്പിക്കുന്നവൾ, അതാണ് പശുപാശ വിമോചിനി. അപ്പോൾ പശുപനിൽ ആശയുള്ളവരെ വിമോചിപ്പിക്കുന്നവൾ എന്നും പറയാം. പശുപൻ ശിവനാണ്, ആശയുള്ളവർ ഭക്തരെ. അപ്പോൾ ശിവനിൽ ആശ്രയിക്കുന്ന ഭക്തരെ അവരെ അവരെ മോചിപ്പിക്കുന്നവ മോചിപ്പിക്കുന്നവളെന്ന് പറഞ്ഞാൽ അവർ അവർക്ക് മോക്ഷം കൊടുക്കുന്ന ദേവി. അപ്പോൾ പശുപനിൽ ആശ്രയിക്കുന്നവർക്ക് അവരെ മോചിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ആശ്രയിക്കുന്നവർക്ക് മോക്ഷം നൽകുന്നു എന്നുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു അർത്ഥം നമുക്കെടുക്കാം. ഇനി മുന്നൂറ്റി അമ്പത്തഞ്ച് സംഹൃതാശേഷ പാഷണ്ഡ, പാഷണ്ഡന്മാരെ നിശേഷമായിട്ട് നിഗ്രഹിക്കുന്നവൾ അല്ലെങ്കിൽ സംഹരിക്കുന്നവൾ. പാഷണ്ഡൻ എന്ന് പറയുമ്പോൾ ഈ ധർമ്മത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നവരാണ്, ധർമ്മ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവരാണ് പാഷണ്ഡന്മാർ. അപ്പോൾ പാഷണ്ഡരെ സംഹരിച്ചിട്ട് ധർമ്മ നിയമങ്ങൾ നിലനിർത്തുന്നവൾ എന്നും അർത്ഥമുണ്ട്. ഇനി മുന്നൂറ്റി അമ്പത്തി ആറാമത്തെ നാമം സദാചാര പ്രവർത്തിക. സത്തുക്കളുടെ ആചാരം, സത്തുക്കളുടെ ആചാരം അല്ലെങ്കിൽ സത്തായ ആചാരം, അതാണ് സദാചാരം. അതിൽ പ്രവർത്തിപ്പിക്കുന്നവൾ അല്ലെങ്കിൽ പാഷണ്ഡന്മാരെയും പാഷണ്ഡതയെയും നശിപ്പിച്ച് സദാചാരം നിലനിർത്തുന്നവൾ. പാഷണ്ഡന്മാർ അധർമ്മികൾ, പാഷണ്ഡത അധർമ്മം. അധർമ്മികളെയും അധർമ്മത്തെയും നശിപ്പിച്ച് സദാചാരത്തെ എന്നും നിലനിർത്തുന്നവളാണ് സദാചാര പ്രവർത്തിക എന്ന മുന്നൂറ്റി അമ്പത്തി ആറാമത്തെ നാമം. ഇനി മുന്നൂറ്റി അമ്പത്തി ഏഴാമത്തെ നാമം താപത്രയാഗ്നി സന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക. താപത്രയങ്ങളാകുന്ന താപത്രയങ്ങളാകുന്ന അഗ്നിയാൽ സന്തപ്തരായവരെ ആഹ്ലാദിപ്പിക്കുന്ന ചന്ദ്രികയായവൾ. അതായത് മൂന്ന് തരത്തിലുള്ള താപങ്ങളാണ് മനുഷ്യരെ ഇട്ട് വിഷമിപ്പിക്കുന്നത്. അതായത് ആധ്യാത്മികം ശരീരത്തെ സംബന്ധിച്ച, പിന്നെ ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം, ഇങ്ങനെ മൂന്ന് താപങ്ങളാണ് ഉള്ളത്. അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളെന്ന് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാം. ഈ മൂന്ന് താപങ്ങളെ ഇല്ലാതെയാക്കുന്നു, അതായത് ഈ താപത്രയങ്ങളെ ഇല്ലാതെയാക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് താപത്രയങ്ങൾ? ആധ്യാത്മികം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കർമ്മഫലം കൊണ്ട് നമുക്കുണ്ടാവുന്ന സ്വന്തം ശരീരത്തിലുണ്ടാവുന്ന താപം, അതാണ് ആധ്യാത്മിക താപം. അപ്പോൾ ഈ താപം എന്ന് പറയുമ്പോൾ തന്നിൽ തന്നെയുള്ള താപമാണ്. അത് കർമ്മഫലമായിട്ട് ലഭിക്കുന്നതാണ്. നമ്മളിപ്പോൾ ചെയ്യുന്ന കർമ്മം കൊണ്ട് ലഭിക്കുന്ന താപമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മുൻ ജന്മങ്ങളിൽ ചെയ്തതും നമുക്ക് ഈ ചിലപ്പോൾ ഈ സമയ ഈ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ചിലർ പറയുന്നത്, അയ്യോ ഞാനൊന്നും ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്താ എനിക്കിങ്ങനെയൊക്കെ വന്നതെന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ടല്ലോ. അതിന് കാരണം അവർ ഈ ജന്മത്തിൽ ചെയ്യുന്നതല്ല, അവർ മുൻ ജന്മങ്ങളിൽ ചെയ്യുന്ന ആ ഒരു പാപവും പേറിയിട്ടാണ് അത്ര ജീവൻ ഈ ജന്മത്തിലേക്ക് കടക്കുന്നത്. അതുകൊണ്ടാണ് മനുഷ്യൻ വിചാരിക്കാതെ അവന് പലതും നേരിടേണ്ടി വരുന്നത്. പക്ഷേ അതിന് അതിൻ്റെ ആ ഒരു ഒരു പിന്നെ അതിൻ്റെ ഒരു ആഘാതം കുറയ്ക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ഈ ഒരു ജന്മത്തിൽ സാധനയിലും അനുഷ്ഠാനത്തിലുമൊക്കെ വിശ്വസിച്ചുകൊണ്ടും അതെല്ലാം ആചരിച്ചുകൊണ്ടും മുന്നേറുകയാണെങ്കിൽ ആ പൂർവ്വജന്മ പാപത്തിൻ്റെ ആ ഒരു തീവ്രത പോലും നമുക്കിവിടെ ഇവിടെ കുറയ്ക്കാം. ഈ ജന്മങ്ങളിലും നമുക്ക് അധികം ബുദ്ധിമുട്ടുകളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതാണ് ആധ്യാത്മിക താപം. ഇനി ആദിഭൗതികം എന്ന് പറയുമ്പോൾ ഭൂതങ്ങളിൽ നിന്നുണ്ടാകുന്നത് പഞ്ചഭൂതാത്മകമായ ശരീരം, അതായത് വേറെ ഏതെങ്കിലും ജീവജാലങ്ങൾ നമുക്കുണ്ടാക്കുന്ന താപം, മറ്റുള്ള മനുഷ്യർ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അപ്പോൾ അങ്ങനെ പിന്നെ രോഗങ്ങൾ വരും. ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഇപ്പോൾ ജന്തുക്കളൊക്കെ പടർത്തുന്ന രോഗങ്ങളില്ലേ, കൊതുക് പടർത്തുന്ന രോഗം, ഡെങ്കു. അപ്പോൾ ഇതൊരു ഇതൊരു ആദിഭൗതികമായിട്ടുള്ള താപമാണ് ഡെങ്കു ഫീവർ. അപ്പോൾ ഇതൊക്കെ ഇതുമായ ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്. ഇതുപോലെ എലിപ്പനി, ഇങ്ങനെയൊക്കെ പലതില്ല. ഇതൊക്കെ മറ്റ് ജീവികളിലൂടെ നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകളാണ്. അതാണ് ആദിഭൗതികം. അത് മറ്റ് ഭൂതങ്ങളിൽ നിന്ന് ഉണ്ടാവുന്ന മറ്റ് അവർ നമുക്ക് തരുന്ന ബുദ്ധിമുട്ടുകൾ. ഇനി കൊടുങ്കാറ്റ്, മഴ, പ്രളയം, പിന്നെ അതുപോലെ ഭൂകമ്പം, ഇതൊക്കെ നമ്മുടെ കൺട്രോളിൽ വരില്ല. അപ്പോൾ അതൊക്കെ അല്ലെങ്കിൽ വിധിവശാൽ വരുന്ന പല കാര്യങ്ങൾ, ഇതൊക്കെയാണ് ആദിദൈവികം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള താപങ്ങളും മനുഷ്യന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ ആ താപത്രയങ്ങൾ എന്നാണ് പറയുന്നത്. ആ താപത്രയങ്ങളിൽ നിന്ന് ദേവി മോചനം നൽകുന്നു എന്നും ദേവിയെ ഉപാസിക്കുന്നവർക്ക് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മുക്തരാകാൻ ഉള്ള ആ ഒരു ഒരനുഗ്രഹവും നൽകുന്നു ദേവി എന്നാണ് പറയുന്നത്. ഇനി മുന്നൂറ്റി അമ്പത്തി എട്ടാമത്തെ നാമം തരുണി, യൗവനയുക്ത എന്നാണ് അർത്ഥം തരുണി. അപ്പോൾ പതിനാറിനും മുപ്പത് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ളവളും കന്യാവസ്ഥയെ കടന്നവളുമായ സ്ത്രീയാണ് തരുണി. അപ്പോൾ മുപ്പത് വയസ്സ് കടന്നവരെയാണ് തരുണി എന്ന് പറയുന്നത്. കന്യാവസ്ഥയെ കടന്ന പതിനാറിനും മുപ്പതിനും മധ്യേ പ്രായമുള്ളവരാണ് ഈ തരുണി എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിൽ പെടുന്ന. അപ്പോൾ കാമേശ്വരൻ്റെ പത്നി രൂപത്തിൽ നിത്യയൗവനയുക്തയായിട്ട് ദേവി സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് ലളിതാംബികയെ തരുണി എന്ന നാമം കൊണ്ട് വിളിക്കുന്നു. ഇനി മുന്നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ നാമം താപസാരാധ്യ. താപസന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ. തപസ് ചെയ്ത ആത്മശക്തിയും ബലവും ജ്ഞാനവും നേടിയവരെയാണ് താപസന്മാർ എന്ന് പറയുന്നത്. അവിദ്യയിൽ നിന്ന് മുക്തരും ഉണ്മയറിഞ്ഞവരുമായ താപസന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ. അപ്പോൾ താപസ ശബ്ദത്തിന് ചന്ദ്രൻ എന്നും അർത്ഥമുണ്ട്. ചന്ദ്രനാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും പറയാം. അപ്പോൾ മനുവിനാൽ ആരാധിക്കപ്പെട്ടവൾ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ചന്ദ്രനാൽ ആരാധിക്കപ്പെടുന്നവൾ അല്ലെങ്കിൽ താപസന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ, തപസ് ചെയ്ത ആത്മശക്തിയും ജ്ഞാനവുമൊക്കെ വർദ്ധിപ്പിച്ചവരാൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി ദേവി എന്ന ശബ്ദമാണ് എന്ന അർത്ഥമാണ് ഈ മുന്നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ നാമത്തിനുള്ളത്. ഇനി മുന്നൂറ്റി അറുപത് തനുമധ്യ, അതായത് തനു ശരീരം, ശരീരത്തിൻ്റെ മധ്യഭാഗം, കൃശമായ മധ്യപ്രദേശത്തോടു കൂടിയവൾ. അപ്പോൾ ഇടുങ്ങിയ അരക്കെട്ട് സൗന്ദര്യ ലക്ഷണമായിട്ട് നമ്മുടെ സൗന്ദര്യശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ കാഞ്ചീപുരത്തിലെ പ്രസിദ്ധമായ ഒരു അധിഷ്ഠാന ദേവതയുടെ പേരും തനു തനുമധ്യ എന്നാണ്. ആ മൂർത്തിയെ കുറിക്കാനും തനുമധ്യ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ദേവിയുടെ സ്ഥൂല രൂപ വർണ്ണനയിൽ, സ്ഥൂലരൂപം കാണുന്ന രൂപം, സൂക്ഷ്മരൂപം നമ്മൾ കാണാത്ത രൂപത്തിനെയാണ് സൂക്ഷ്മരൂപം എന്ന് പറയുക. അപ്പോൾ ദേവിയുടെ സ്ഥൂല രൂപം, നമ്മൾ കാണുന്ന രൂപം, വിഗ്രഹങ്ങളൊക്കെ ആയിട്ട് കാണുന്ന രൂപത്തെ വർണ്ണിക്കുന്ന സമയത്ത് അതിൽ പറയുന്നത് ഇങ്ങനെ അരക്കെട്ട്, ഇടുങ്ങിയ മധ്യഭാഗം, ഇടുങ്ങിയ സൗന്ദര്യ ശാസ്ത്രമനുസരിച്ച് ഇടുങ്ങിയ അരക്കെട്ടോട് കൂടിയ സുന്ദരിയായ ദേവി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. അപ്പോൾ നമ്മളിന്ന് മുന്നൂറ്റി അറുപത് വരെയുള്ള ഭാഗങ്ങൾ, നാമങ്ങളാണ് നോക്കിയത്. ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. നന്ദി, നമസ്കാരം.